Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിൽ വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. വനം വകുപ്പിൽ താൽക്കാലിക വാച്ചറായി പാലക്കാട് കണ്ണന്റെ വീടിനു മുകളിലേക്ക് കൂറ്റൻ പുളിമരം കടപുഴകി വീണെങ്കിലും വീട്ടിലുണ്ടായിരുന്ന കൈക്കുഞ്ഞടക്കം പത്തോളം പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
മരം വീഴുന്നതിന് തൊട്ടു മുൻപ് കേട്ട വേരുപൊട്ടുന്ന ശബ്ദമാണ് ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കാരണമായത്. ചൊവ്വാഴ്ച രാവിലെ ഏകദേശം ഒൻപത് മുപ്പതോടെയാണ് സംഭവം. വീടിനോട് ചേർന്ന് ചുവട്ടിൽ നിന്ന് രണ്ടായി പിരിഞ്ഞു വളർന്നിരുന്ന വലിയ പുളിമരമാണ് ഉള്ളിലെ കേടുപാടുകൾ കാരണം കടപുഴകി വീണത്. മരത്തിന്റെ വേരുകൾ പൊട്ടുന്ന ശബ്ദം കേട്ടയുടൻ വീട്ടിലുണ്ടായിരുന്നവരെല്ലാം പുറത്തേക്ക് ഓടുകയായിരുന്നു. മരം ആദ്യം സമീപത്തെ വൈദ്യുതി ലൈനിലേക്ക് വീഴുകയും തുടർന്ന് സാവധാനം വീടിന് മുകളിലേക്ക് പതിക്കുകയും ചെയ്തതുകൊണ്ട് വലിയ ആഘാതം ഒഴിവാക്കാനായി. മരത്തിന്റെ ഒരു ഭാഗം വീടിന്റെ മേൽക്കൂരയിലേക്ക് പതിച്ചപ്പോൾ മറുഭാഗം എതിർദിശയിലേക്കാണ് വീണത്. വീടിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവമറിഞ്ഞ് നെല്ലിക്കുത്ത് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലകരും നാട്ടുകാരും ഉടൻ സ്ഥലത്തെത്തി. തുടർന്ന് നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും എത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വൈകുന്നേരം നാല് മണിയോടെ മരം മുറിച്ചു മാറ്റി. മരം വീണതിനെ തുടർന്ന് സമീപത്തെ മൂന്ന് വൈദ്യുതി തൂണുകൾ വൈദ്യുതി തൂണുകൾ തകരുകയും വൈദ്യുതി വിതരണം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vazhikkadavu.
Charitra Vivah Bridal Collections by Shobika Weddings.